ഹായ് ഹലോ, അപ്പൊ ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ അനിയത്തി കുട്ടിയെ ഒരുക്കാൻ പോവാട്ടോ. ഞാനും പിന്നെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്റെ അനിയത്തി കുട്ടീനെ ഞാൻ കാണിച്ചുതരാം. ഇതാണ് കേട്ടോ എന്റെ അനിയത്തി കുട്ടി. അപ്പൊ വാ, ഒരുങ്ങുന്ന കാണിച്ചുതരാം. ഫസ്റ്റ് നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. വാ ഇങ്ങനെ പൂട്ടിലെച്ചു. അപ്പൊ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കൺമഷി ഇട്ട് കൊടുക്കാം കേട്ടോ. ലെച്ച് നേർക്ക് നിൽക്കുമോളെ. അപ്പൊ ഗൈസ്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം കേട്ടോ. ഇങ്ങനെ ആക്കി ലച്ചു. ഇവൾക്ക് ഐഷാഡ് ഇടാത്തോണ്ട് എന്തോ സങ്കടമുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ലിപ്സ്റ്റിക്കിനെ കൊണ്ട്. ലച്ചു അടങ്ങിയിരിക്കും മോളെ. അപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഐഷാഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കെട്ടി കൊടുക്കാം കേട്ടോ മുടി. ഫസ്റ്റ് നമുക്ക് നല്ലോണം വാരി കൊടുക്കണം. അപ്പൊ നമുക്ക് നമ്മൾ മുടി കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ ഒരുക്കി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യൂ. ഞാനും കൂടി ഒരുങ്ങിയിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് കൺമഷി ഇടാം കേട്ടോ. നമുക്ക് ഇട്ടെടുക്കാം.
അടുത്തത് നമ്മള് ലിപ്സ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇവിടെ ഇട്ട, എനിക്ക് ഇവിടെ രണ്ടിടത്ത് മാത്രമേ ഇടാനുള്ളൂ. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാം. വാ. ലച്ചു, കുസൃതി കാട്ടല്ലേ. അപ്പൊ നമ്മൾ ഇപ്പുറത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പുറത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ലച്ചു, കുസൃതി കാട്ടല്ലേ. നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയുണ്ട് ലച്ചു, ആരും തെറ്റിദ്ധരിക്കരുത്, ലച്ചു കുസൃതി കാട്ടുന്നതാണ് ഇങ്ങനെയൊക്കെ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഇത് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്ന് കമന്റ് ചെയ്യണേ. റെഡിയാക്കിയത് എങ്ങനെയുണ്ട് കമന്റ് ചെയ്യണം കേട്ടോ. എന്നാ ശരി, അടുത്ത വീഡിയോ കാണാം. ബൈ.